ഒരിക്കലും മറക്കാനാവാത്ത പാഠമേകിയ ഒരു പണക്കാരൻ്റെ മരണം ഇങ്ങനെയായിരുന്നു. പണക്കാരനെന്ന് പറഞ്ഞാൽ ഒരാശുപത്രി മൊത്തത്തിൽ വിലക്കെടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ അത്രയ്ക്ക് പണമുള്ള ഒരാൾ. പക്ഷേ എത്ര കിട്ടിയിട്ടും മതി വരാതെ ആർത്തിക്കരം നീട്ടിപ്പിടിച്ച് അതിവേഗത്തിലോടി അയാൾക്കൊപ്പം ഓടാൻ പറ്റാത്തതിനാൽ പാതി വഴിയെ തിരിഞ്ഞു നടന്ന ഭാര്യയും മകനും വിദേശ നാടുകളിലൊന്നിൽ ചേക്കേറി. ഇപ്പോൾ തീർത്തും ഒറ്റയ്ക്കായ ഈ ധനിക ദരിദ്രൻ I C യുവിൽ മരണം കാത്ത് കിടക്കുകയാണ്. അയാൾക്ക് ഒരേ ഒരു അപേക്ഷ മാത്രം. അയാൾ ചോദിക്കുന്നു, Could you pray for me that I might be given two more days of extension? രണ്ട് ദിവസത്തെ എക്സ്റ്റൻഷന് വേണ്ടി യാചിക്കുന്ന നിസ്സഹായൻ. എന്തിനാണ് രണ്ട് ദിവസം? വിദേശത്തുള്ള ഭാര്യ രണ്ട് ദിവസത്തിനുള്ളിലേ എത്തിച്ചേരൂ. വർഷങ്ങൾക്ക് ശേഷം അവരെ മുഖാമുഖം കാണുമ്പോൾ ആദ്യമായിട്ടും അവസാനമായിട്ടും അവരോട് മാപ്പ് ചോദിക്കണം. എന്നിട്ട് ശാന്തമായി മരിക്കണം. ഇത് മാത്രമാണ് അയാളുടെ അപേക്ഷ ഇപ്പോൾ. എന്തിൻ്റെയൊക്കെ പിന്നാലെ ഓടി പാഞ്ഞ് നടന്നുവോ അതൊന്നും അയാൾക്കിനി വേണ്ട. Just two more days of extension. പക്ഷെ മനുഷ്യൻ്റെ മൗഢ്യമോർത്ത് ദൈവം പോലും ചിരിച്ചു പോകുന്ന നിമിഷമായിരുന്നു അവിടെ ആ ആശുപത്രിയിൽ. I C യുവിൻ്റെ പുറത്തേക്ക് ഭാര്യയെ നോക്കിക്കിടക്കുന്ന അയാൾ, ചത്തുമലച്ച മത്സ്യത്തിൻ്റെ പോലുള്ള ആ കണ്ണുകളിൽ അവസാനത്തെ തിരിയും കരിന്തിരിയായി. അയാൾ നിരാശയിൽ മരിച്ചു. മരിക്കും മുമ്പ് അയാൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് എനിക്കൊരിക്കലും മറക്കാനാവില്ല. I was too busy, now I am too late. ഏറെയേറെ തിരക്കിലായിരുന്നു ഞാൻ, ഇപ്പോൾ ഞാൻ ഏറെയേറെ വൈകിപ്പോയി. ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ജീവിക്കാൻ മറന്നു പോകുന്നത് എന്തൊരു തമാശയാണ്. ആരും ആർക്കു വേണ്ടിയും കാത്തിരിക്കുന്നില്ല. ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. ചെയ്യരുതാത്ത ചീത്ത കാര്യം ഇന്ന് തന്നെ വേണ്ടെന്ന് വെക്കുക. ഏറെയേറെ ഓടിയയാൾ ഓടേണ്ട ഓട്ടമല്ല ഓടിത്തീർത്തത് എന്ന് സ്വയം അറിയുന്നത് ഓട്ടത്തിൻ്റെ അവസാനമാണെങ്കിലോ? പാതി വഴിയിൽ വേഗമൊന്ന് കുറച്ച് കൂട്ടത്തിൽ നിന്ന് മാറി ഓട്ടമൊന്ന് വിലയിരുത്തുക.